ഹലോ, നമ്മളിന്ന് പോകാനൊരുങ്ങി നിൽക്കുന്നത് ആദൂട്ടിന്റെ സ്കൂളിലേക്കാണ് കേട്ടോ. ആദൂട്ടന്റെ സ്കൂളിൽ നിന്ന് കിഡ്സ് ഫെസ്റ്റ് നടക്കുകയാണ്. ആദൂട്ടനും പ്രോഗ്രാമുണ്ട്. അപ്പം ഫാൻസി ഡ്രസ്സാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് മേക്കപ്പ് സാധനങ്ങളും ഡ്രസ്സും എല്ലാം എടുത്ത് ഞാൻ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. വാൻ വരത്തില്ല, വാൻ നമ്മൾ വേണം തിരിച്ച് കൊണ്ടുവിടുകയും വിളിക്കുകയൊക്കെ ചെയ്യാനായിട്ട്. അപ്പം ഞാൻ കുറച്ച് ഫുഡ് എടുത്ത് വെക്കുന്നുണ്ട്. അവന് സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒന്ന് കഴിപ്പിക്കാമെന്ന് വിചാരിച്ചാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ അവൻ കഴിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. 9 മണിക്കാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളിറങ്ങിയപ്പോൾ ഒരു 10 മണിയെങ്കിലും ആയി കാണും. എന്തായാലും ആദൂട്ടന്റെ പ്രോഗ്രാം ഉച്ച കഴിഞ്ഞായതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് ലേറ്റാക്കിയത്. അപ്പോൾ ദേ 2 സ്റ്റേജായിട്ടാണുള്ളത്. അപ്പം രണ്ടാമത്തെ സ്റ്റേജിലിങ്ങനെ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവിടെ വന്ന് നോക്കി. ഈ സ്റ്റേജിൽ തന്നെയാണ് ആദൂട്ടന്റെ പ്രോഗ്രാമും. അവിടെ ഈ ലിറ്റിൽ കിങ് ലിറ്റിൽ ക്യൂൻ അങ്ങനെ കുറച്ച് പ്രോഗ്രാമൊക്കെ ആയിരുന്നു നടക്കുന്നത്. അത് നല്ല രസമുണ്ടായിരുന്നു കണ്ടു നിൽക്കാൻ. ഇവിടെ വന്നപ്പോഴത്തേക്കും ദേ ഇവിടെ സിംഗിൾ ഡാൻസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതും കുറേ നേരം കണ്ടുകൊണ്ടൊക്കെ നിന്നു. അതുകൊണ്ട് ഇതൊക്കെ കാണുമ്പം സ്റ്റേജിൽ കയറാനൊരു മടി വരരുതല്ലോ, അതുകൊണ്ട് അവനെ അവിടെ ഇരുത്തി കുറച്ച് നേരം ഇതൊക്കെ കാണിച്ചു. പിന്നെ ദേ ഇത് ആദൂട്ടിന്റെ ക്ലാസ്സിലെ കുട്ടിയാണ് കേട്ടോ. അവനായിരുന്നു സിംഗിൾ ഡാൻസിന് ഫസ്റ്റ് കിട്ടിയത്. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സമയമായി. അപ്പം നമ്മുടെ ഫാൻസി ഡ്രസ്സിനായിട്ടുള്ള മേക്കപ്പൊക്കെ എല്ലാവരും തുടങ്ങിക്കഴിഞ്ഞായിരുന്നു. അങ്ങനെ നമ്മുടെ ആദൂട്ടിനെ ഞാൻ നേരത്തെ ഒരുക്കിയിരുത്തി കേട്ടോ. അവനാണെങ്കിൽ എപ്പോഴേ ഒരുക്കുന്നില്ലേ ഒരുക്കുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് പുറകിനെ നടക്കുമായിരുന്നു. അങ്ങനെ എന്തായാലും ആ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവൻ ഓക്കെ. പിന്നെ അതിനിടയിൽ കൂടെ ഞാൻ ഫാദൂട്ടിന് ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവനതൊന്നും കഴിച്ചിട്ടൊന്നുമില്ലായിരുന്നു. എന്തായാലും ഇത് കഴിഞ്ഞിട്ടേ അവൻ എന്തായാലും എന്തും കഴിക്കൂ. അങ്ങനെ ചെസ്റ്റ് നമ്പരൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ ഒക്കെ ആയപ്പോഴത്തേനും അവൻ ഭയങ്കര ഹാപ്പിയായി. പിന്നെ പനിയുടെ ഒരു ചെറിയ സ്റ്റാർട്ടിങ്, അതിന്റെ ഒരു ഇറിറ്റേഷൻ അവനുണ്ടായിരുന്നു. എന്നാലും അവൻ ഈ കാര്യത്തിൽ ഒരു കുഴപ്പമില്ലാതിരുന്നു. അതുകൂടെ കിട്ടിയപ്പോഴത്തേനും അവന് ഹാപ്പിയായി കേട്ടോ. പിന്നെ സ്റ്റേജിൽ കയറിയാൽ മാത്രം മതിയായിരുന്നു. പിന്നെ നമ്മുടെ ഫാൻസി ഡ്രസ്സ് പെട്ടെന്ന് തന്നെ തുടങ്ങി. ഗേൾസിന്റെ ആയിരുന്നു ആദ്യം കേട്ടോ. അപ്പോൾ ദേ ഡോക്ടേഴ്സും പിന്നെ പല പല വേഷത്തിൽ നല്ല വെറൈറ്റി വേഷത്തിൽ പിള്ളേരൊക്കെ നല്ല തകർത്ത് അഭിനയിച്ചു. നമ്മുടെ വിവേകാനന്ദൻ ഇവിടെ ലാസ്റ്റ് പ്രിപ്പറേഷനിലാണ് കേട്ടോ.
133 on stage.
അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ദേ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിന്റെ ഒരു മെഡൽ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിർത്തി എല്ലാ കുട്ടികൾക്കും അത് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ടീച്ചർ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും അവൻ എന്താണെന്നറിയത്തില്ല, ഫേസ് അങ്ങനെയൊക്കെ നാണക്കേട് കൊണ്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മളിതേ അതൊക്കെ.